ജിമ്മിയെ മസാജ് ചെയ്യണോ മോനെ? ജിമ്മിയേ, ജിമ്മിയെ മസാജ് ചെയ്യാൻ കിടന്നേ. ബാ, മസാജ് ചെയ്ത് തരാം. ബാ, മസാജ് ചെയ്ത് തരാം. കുക്കിക്ക് മസാജ് ചെയ്യണോ? കുക്കിക്ക് മസാജ് ചെയ്യണോ? ഓടി വാ. ഉം, ഉം, ഉം. എൻ്റെ മോക്ക് മസാജ് ചെയ്യണോ? അതാണോ വന്നത്? ഉം, ഉം. ആ, എൻ്റെ കുക്കി മോക്കേ മസാജ് ചെയ്യണോന്ന്. ആ, എൻ്റെ കുക്കി മോള് മസാജ് ചെയ്യാൻ വന്നതാണോ? ആ, ഇതെന്താണ് എൻ്റെ കാ ആ കാര്യം മനസ്സിലായ? അവൾ കളിക്കാൻ വിളിക്കണേന്ന്. ആ ആ നമുക്ക് കളിക്കാട്ടാ, കുറച്ച് കഴിയട്ടെ കേട്ടാ. ആ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കളിക്കാട്ടാ. ജിമ്മി മോനെ, ആ ജിമ്മി മോനെ മസാജ് ചെയ്യണോ? അതേ ഇവിടെ വിളിക്കണത് കണ്ടാ, ഇതേ മസാജ് ചെയ്യാൻ വിളിക്കണെന്നെ. ദേ ഇപ്പം കണ്ടോട്ടാ, ഇപ്പം കണ്ടോട്ടാ. അതെ അതെ ദേ, ദേ, കണ്ട കണ്ട കണ്ട, എൻ്റെ കൈ എൻ്റെ കൈ പൊക്കി മാറ്റണം. ജിമ്മിനെ മസാജ് ചെയ്യണ്ടെന്ന്. എന്താണ് ദേ ഇപ്പം ഞാൻ ഇതിൽ പോയ ദേ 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 വന്നെ ദേ വന്നെ ദേ. ഉം. ആ അമ്മ ചെയ്ത്, അമ്മ മസാജ് ചെയ്തത്. ഇതെന്താണ്? ആ ആ അമ്മ മസാജ്. അയ്യോ കുക്കി, നീ ഇത്രക്ക് കുശുമ്പിയാണോടി പെണ്ണേ? നീ ഇത്രക്ക് കുശുമ്പിയാണോ? ഏ, ജിമ്മിക്ക് മസാജ് ചെയ്യാൻ പോയപ്പോൾ അവൾ കൈ തട്ടി മാറ്റി അവളെ മസാജ് ചെയ്താൽ മതി എന്ന് കണ്ട. കുശുമ്പി പെണ്ണാണോ? ഏ ഏ ദൈവമേ, ദേ എൻ്റെ കൊച്ചു കിടക്കണ ഇത് കണ്ട മസാജ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. ദേ സമ്മതിക്കൂല ഇവള്. ഉം, കുക്കിയെ എന്താണ് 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 എന്താണ്? ഞാൻ കളിക്കാൻ ചെല്ലണം ഇപ്പോൾ അവളുടെ കൂടെ, അതാണ് അവളുടെ ഉദ്ദേശം. എൻ്റെ കസേരയെന്ന് ഉന്തിയിടും മിക്കവാറും ഈ പോക്ക് പോയ അവള്. നമ്മടെ ജിമ്മിയേ, നമ്മുടെ പൊന്നെ, അതേ കണ്ട എന്നെ എന്താ കാണിക്കാൻ പോണ? ഏ, ഞാൻ എന്ത് ചെയ്യാനാണ്? കുക്കി സമ്മതിക്കണില്ല. കുക്കി കൊച്ചിനെ മസാജ് ചെയ്യാൻ സമ്മതിക്കണില്ല. ആ ദേ ഒരെണ്ണം ഇവിടെ ഇരിക്കണ്, ദേ ഒരെണ്ണം ഇവിടെ ഇരിക്കണ് കേട്ടാ. ഉം. ജിമ്മിയേ, കുക്കി സമ്മതിച്ചില്ല പൊന്നെ മസാജ് ചെയ്യാനാ. അതെ അമ്മ മസാജ് ചെയ്ത് തരാം. ദേ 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 വന്നിരിക്കണം അടുത്ത് തന്നെ കണ്ട കണ്ട എന്ത് സാധനം നോക്കി. അമ്മ ജിമ്മിക്ക് മസാജ് ചെയ്യാൻ പോയപ്പോ കുക്കി കൈ തട്ടി മാറ്റി അമ്മയുടെ. ആ അതാട്ടോ അമ്മ മസാജ് ചെയ്യാനേ. ഉം. ദേ വഴക്കിട്ട് പോയടി കുക്കി, വഴക്കിട്ട് പോയി കണ്ടാ. കുക്കി ടോയ് എടുത്തോണ്ട് വാ, ചെല്ലി കളിക്കാം. ടോയ് എടുത്തോണ്ട് വാ, ടോയ് എടുത്തോണ്ട് വന്നാൽ കളിക്കാം. ആ ആ ആ ആ ആ ജിമ്മി ദേ ദേ കണ്ട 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 ജിമ്മീനെ തട്ടി മാറ്റിയിട്ട് അവൾ വന്ന് നിന്ന്. എങ്ങനെയുണ്ട്? കുശും പൊട്ടൂലാത്തൊരു കുഞ്ഞാണേ കുക്കി. ആ ഞാനേ ആ കൊച്ചിന് മസാജ് ചെയ്ത് കൊടുക്കണായിരുന്നു ജിമ്മിക്ക്. വേഗം വന്ന് അപ്പുറത്ത് കൂടി പോയി ഇപ്പുറത്ത് കൂടി വന്നിട്ട് ആ അവനെയും തട്ടിയിട്ട് ദേ ഇരുന്ന് തന്നെ. കൊച്ചിന് കളിക്കണം കൊച്ചിൻ്റെ കൂടെ. ഉം. അല്ലേ പൊന്നെ? മുത്തോണി, ഷൊട്ടുമണി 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 ഷൊട്ടുമണി. ഉം.
ജിമ്മിയേ, ജിമ്മി മോനെ എവിടെയാ അമ്മയുടെ? ഏ, നമ്മുടെ ജിമ്മി മോനെ, നമ്മുടെ ജിമ്മി കുഞ്ഞെന്തേ? ഓ, കുക്കിയാണോ നമ്മുടെ? ഓ, ഇത് ഇത് കണ്ടോ, ഇത് കണ്ടതേ, തട്ടിയിട്ട് പോണേന്ന് എന്തിനാണെന്നറിയോ? ഞാൻ എണീറ്റ് പോവാൻ. ഉം. അവളുടെ കൂടെ കളിക്കണം. ജിമ്മിയേ, നമ്മുടെ പൊന്നുണിയേ, നമ്മുടെ ഷൊട്ടുമണിയേ, നമ്മുടെ ശുണ്ടര കുഞ്ഞേ. ഉം. ഞങ്ങൾക്ക് പിന്നെ കുളിക്കണ കാര്യമൊന്നും ഞങ്ങളോട് ചോദിക്കരുത്, ഞങ്ങൾക്ക് ഇഷ്ടമല്ല, ഞങ്ങൾ കുളിക്കൂല. കുക്കി ഇതേ കഴിഞ്ഞ ദിവസം ചേച്ചിയുടെ മോള് കുക്കീനെ കുളിപ്പിച്ചു, പിന്നെ സൂസമ്മേനെ കുളിപ്പിച്ചു. ഉം. അല്ലേ പിന്നെ? പക്ഷെ ഞങ്ങൾ മാത്രം വിളിച്ചിട്ട് വന്നില്ല. വെള്ളം കണ്ടാൽ ഞങ്ങൾക്ക് അലർജിയാണ്. അല്ല ജിമ്മു, ജിമ്മി കുഞ്ഞേ, ജിമ്മി കുഞ്ഞേ, നമ്മുടെ പൊന്നു കുഞ്ഞേ, ജിമ്മിയേ. ഉം.